ഹലോ ഓൾ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വേല സ്പെഷ്യലാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഏതൊക്കെ വേലയാണ് വരാൻ പോകുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കുമ്മാട്ടിയാണ്. കുമ്മാട്ടിയിലേക്ക് ഇതേ കുഞ്ഞു മക്കൾ വന്നിരിക്കുക കേട്ടോ.
ഓ ടിയ ഇപ്പത്തെ വേല കേട്ടോ. കളിക്കടാ. ഏ ഗുഡ് മോർണിംഗ് Tiya. ഇന്ന് സൺഡേ കേട്ടോ. ആറേ മുക്കാൽ ഏഴ് മണി ആയിട്ടുള്ളൂ മോർണിംഗ്. ദേ ടീക്കുട്ടി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. എന്താ പരിപാടി നോക്കാട്ടോ. എന്താണ് Tiya? ഏ എക്സാം ആണ് മോളെ. മോർണിംഗ് ഇതുപോലെ ഏഴ് മണിക്ക് എണീച്ച് കളിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താ. അവളുടെ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് ദേ നമ്മുടെ കിച്ചൺ സെറ്റൊക്കെ അവൾ ക്ലീൻ ചെയ്ത് വെച്ചോടാ. ഇതിപ്പോ എന്താ ചെയ്യണേ Tiya?
Clay.
Clay. ദേ ഉറങ്ങി എഴുന്നേറ്റ് വരുന്ന ഒരു ഇതാണ്. ക്ലേ ആണോ? ദേ കുറെ നല്ല മണം. അത് നിന്റെ ഹാൻഡ് വാഷ് ആണല്ലേ? ആ അതെ, ക്ലേ ഒക്കെ കൊണ്ടുള്ള കളികളാണ് മക്കളെ. എന്നിട്ട് എന്തായി? എന്താ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്?
Foam clay.
എന്താ
Foam clay. ആ ആ Super clay.
ഫോം ക്ലേയോ? Super clay, anti bacterial super clay. ഇങ്ങനത്തെ ഒരു രണ്ട് സാധനം വാങ്ങിയിട്ട് ഓൺലൈൻ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ ആണെങ്കിൽ ഒരെണ്ണം സെർച്ച് ചെയ്യാം. പക്ഷേ ആമസോണിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ മിനിമം ടു ക്വാണ്ടിറ്റീസ് ആണ് കേട്ടോ.
അമ്മ ഒരു കളർ എടുത്തേ.
Mamma's favourite purple purple. Hi, so beautiful. എടാ ഇതെന്താടാ വെയിറ്റ്ലെസ്സാ പാറ്റ.
ആ അമ്മ ഇത് ഡ്രൈ ആവും അമ്മ.
ആ
ഡ്രൈ ആയിട്ട് നമുക്ക് കളിക്കാം.
ഇതെന്ത് ഹെയർ സ്റ്റൈലാണ്? ഉറങ്ങി എഴുന്നേറ്റ് നിങ്ങൾ ഇങ്ങനെയാണോ മുടി കെട്ടുന്നത്? ഒന്ന് കമന്റ് ചെയ്യട്ടോ.
ഞാൻ ഒരു ഫ്ലേവർ ഉണ്ടാക്കാൻ നോക്കുന്നു.
നോക്കിയേ, ഒന്ന് മുടിയും കൂടി കെട്ടിയിട്ടില്ലാന്ന്.
എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല ആലോചിച്ച്.
ആ ഇന്നലെ രാത്രിയായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഈ ഇതൊക്കെ കണ്ടിട്ട്. ഇതേപോലത്തെ ഒരു സംഭവം കൂടി ഉണ്ട്. ഇപ്പൊ ട്യൂഷൻ ടീച്ചർ വരും
പത്ത് മണിക്ക്
പത്ത് മണിക്ക്. ഫസ്റ്റ് എക്സാം കമ്പ്യൂട്ടറാണ്. ഏകദേശം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് റിവിഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഈ മാസം ലാസ്റ്റോട് കൂട്ടി നല്ല നല്ല വീഡിയോസ് ചെയ്യാം കേട്ടോ. ഇന്നിപ്പോ ഇന്ന് സമയമില്ല. എന്താ ചെയ്യാൻ പോണേടാ?
ഫ്ലവർ.
ആ ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്കട്ടോ. അങ്ങനെ ദേ നമ്മുടെ Tiyakutty എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്ലവർ ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
പക്ഷെ യെല്ലോ മാത്രം ഇങ്ങനെ നേരെ.
ഓ എന്താ Tiya ചെളിയൊക്കെ കയ്യില്. കൈ മാറ്റാണ്.
യെസ്, അത് ഞാൻ മടി കളിച്ചു.
നന്നായിട്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട് സൂപ്പറായിട്ടുണ്ട്. മതി. അപ്പൊ എല്ലാ ആ ഇനി മതി മതി മതി, ഇനി കഴിഞ്ഞു.
ഞാൻ വേറെ ഉണ്ടാക്കാം.
ഇനി പഠിക്കല്ലേ, ഇനി പഠിക്കൽ Tiya.
ഗൈസ്, അപ്പോൾ ഈ മാസം എന്ന് പറയണത് വേലയുടെയൊക്കെ ദിവസമാണ് അല്ലേ? അതികൂട്ടം മെല്ലെ മാസമാണ് വേലയും പൂരവും. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ
സ്കേറ്റിംഗ് കൊണ്ട് നടക്കാൻ പറ്റും.
ആ നടക്കാനല്ല, അതിക്കുട്ടനും ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്ക് നടക്കാൻ പറ്റും.
ടീക്കുട്ടിയുടെ സ്കേറ്റിംഗ് ഷൂവിൽ നായൊക്കെ കടിച്ച് ടീയ ഞാനുണ്ടല്ലോ, കൈ മാറ്റിയേ ഷെയ്ക്കാവും, അല്ലെങ്കിൽ മമ്മ എടുക്കുമ്പോൾ ഷെയ്ക്കാവാം.
ഇത് നോക്ക്.
ആ ഏത് നോക്കണം, ഏത് നോക്കണം? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ അതിക്കുട്ടൻ ചെയ്യട്ടെ. വാ അതിക്കുട്ട സൂപ്പർ.
ആ, ഇത് ഞാൻ ഞാൻ ഞാൻ
ആ ആ ആ ഇനി ആരാ, ഇനി ആരാ? ഓക്കെ. ആ ആ റൊട്ടേറ്റ് ചെയ്യലാണ്.
കളിക്കും.
ആ ഇതൊന്നും ആ ആ
അല്ല, അത് അത് വർക്കായില്ല, വർക്കായില്ല. ഒന്നും കൂടെ, ഒന്നും കൂടെ.
ആ ഒന്നുകൂടെ ഒന്നുകൂടെ. ഓക്കെ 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 ഓക്കെ. ആ ഓക്കെ അടിപൊളി. എങ്ങനെ അതിക്കുട്ട ടീ ചേച്ചിനെ കണ്ടിട്ട് ഒരുമാതിരി ചെയ്യരുത് കേട്ടോ. കണ്ട കൺ ഞാൻ നല്ല തല്ല് തരും അതിക്കുട്ട. ആ ആ എന്താ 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 ഇങ്ങനെ ഓരോരോ പരീക്ഷ. ആ ഗുഡ് ഗുഡ് ഗുഡ്.
ഞാൻ ചാടാൻ പഠിച്ചു മാമ.
ചിക്കു അറിയാത്ത കാര്യങ്ങൾ ചെയ്തണ്ടല്ലോ ഞാൻ. കണ്ടോ കണ്ടോ എന്ത് മുത്തേ?
ചാടാൻ പഠിച്ചു, ചാടാൻ പഠിച്ചു.
ചാ വേണ്ട ടീ, അനാവശ്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത് കേട്ടോ ഒരുമാതിരി.
ശരി,
ആ കണ്ടോ, എന്ത് ചെയ്താലും ടീ എന്ത് ചെയ്താലും അതേപോലെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ അതിക്കുട്ടൻ. അപ്പം വേല, ഒരു വേല വരാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എക്സാമാണ് നാളെ, കമ്പ്യൂട്ടർ എക്സാമാണ്. അതിക്കുട്ടന് ചെറിയ പനിയുണ്ട്. അപ്പോൾ അതേ ടീക്കുട്ടിയുടെ പുതിയത് വാങ്ങിയതാട്ടോ ഇപ്പോൾ സ്കേറ്റിംഗ് ഷൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നായ വന്നിട്ട്, സ്ട്രീറ്റ് ഡോഗ് ഒരു ഇത് വന്നിട്ട് അങ്ങനെ കടിച്ചു പോയി. പാവം ടീക്കുട്ടി. കുട്ടി എന്താ ചെയ്യണേ? ഞങ്ങളുടെ വേല വരാനായിട്ട് ടീക്കുട്ടി ഗാർഡനിൽ എന്തോ പരിപാടി ഒപ്പിക്കട്ടെ. എന്താണ് ചെയ്യണേ?
ഞാൻ ടേബിൾ.
ടേബിൾ അവിടെ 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 വെക്കരുത് മുത്ത, ഇങ്ങോട്ടോ ഈ സൈഡ് എവിടെയെങ്കിലും വെക്കൂ. ഓരോന്ന്. ആ ആ നല്ല കുട്ടി, നല്ല കുട്ടി. അപ്പൊ നിങ്ങളുടെ വേലയും പൂരവും ഒക്കെ കമന്റ് ചെയ്യാട്ടോ. ഞങ്ങളുടെ വേല വരുന്നതേ ഉള്ളൂ. അതിക്കുട്ടൻ എന്താ ചെയ്യണേ? സ്കേറ്റിംഗ് ഷൂ മാറ്റിയോ? വെയില് മാറിയിട്ടില്ല. എടാ എന്താ ഇത് ഇങ്ങോട്ട് താഴോട്ട് പോകുന്നേ? നമ്മളടുത്ത് ഇടിച്ചു. അതാ അത് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ആ ഓട്ടോമാറ്റിക്കലി മൂവ്. വാ വാ മതിയടാ. ദേ അത് ഗേറ്റിൽ വന്ന് ഇടിച്ചു കണ്ടോ. ഇതൊക്കെയാണ് ഈ രണ്ട് മാസം ഞാൻ ഇവരെ എങ്ങനെ എന്താ മേലെന്താ ആ റോക്കറ്റ് ഇവരെ ഞാൻ എങ്ങനെ കഴിച്ചു കൂട്ടുന്ന ഒരു ഏ
നോക്ക് മേലെ റോക്കറ്റ് പോയ പോലെ. വന്നിട്ടില്ല, ഇപ്പോഴും വന്നില്ല.
ആ ഈ ഒരു മാ അയ്യോ ആ വണ്ടിനെയൊക്കെ അങ്ങനെ ഇട്ടു ഗൈസ്. രണ്ടുപേരും ഇപ്പൊ ടെററും ഹൊററും ആയിട്ടുണ്ട്. ഈ രണ്ട് മാസം എന്ത് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല ടീക്കുട്ടി. അപ്പൊ ഞങ്ങളൊരു പത്ത് ദിവസം വീട്ടിൽ പർപ്പിൾ ഹൗസിൽ പോണമെന്നുണ്ട് ഗൈസ്. അപ്പോ ഒരു തീരുമാനമൊന്നും ആയിട്ടില്ല. ആ ആ ആ ആ തീരുമാനമൊന്നും ആയിട്ടില്ല. അതികൂട്ട അവര് വരാ. അയ്യോ സൂര്യപ്രകാശം. എന്ത് മുത്തേ എന്താണ് ടീക്കു അതികുട്ടൻ ഇപ്പൊ തന്നെ രണ്ട് മൂന്ന് എന്താണ് കയ്യില്?
നാല് ഡാർക്ക് ഫാന്റസി.
ഏ നാല് ഡാർക്ക് ഫാന്റസിയോ പുതിയൊന്നും എടുത്താ? ഏ കള്ളി പെണ്ണത് നല്ല ചൂടാട്ടോ.
പത്താമത്തെ പ്രാവശ്യമാണ് നിറയ്ക്കണ് നിറയ്ക്കണ്.
പത്താമത്തെ പ്രാവശ്യമാണ് നിറ. അതെയോ? ദേ വേ ഒരു ദിവസം ഒരു ദിവസം അതിക്കുട്ടിൻ്റെ കുറച്ച് പേര്, അതിക്കുട്ട കം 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 കം.
ഒരു ദിവസം
അതിക്കുട്ടിൻ്റെ ബ്രേസ്ലെറ്റിനെ കുറിച്ച് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യെസ്, it's A new കാണിച്ചാടാ. നമ്മുടെ ജയസൂര്യ സാറിൻ്റെ കയ്യിൽ കണ്ടപ്പം അതേ ഒരു രീതിയിൽ നമ്മൾ ചെയ്യിപ്പിച്ചെടുത്താ കേട്ടോ. സൂപ്പറായിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. ആ ശരി, മതി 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 മതി. എന്താ പരിപാടി നീയേ? കുപ്പി കാണിച്ചേ.
എന്റെ ഫേവറേറ്റ്
ഇത് എൻ്റെ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ കൊണ്ടുവന്ന കുപ്പി അടിച്ച് മാറ്റിയിട്ട് ദേ വേല വേല കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലൂടെ ഈ റൂട്ടിലൂടെ വേല പോകുന്നതാണ്. ചെറിയൊരു വേലയാണ്. കുന്നപ്പുള്ളിക്കാവല്ലടാ, ഏതൊരു കുമ്മാട്ടിയാണെന്ന് തോന്നുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ Tiyakutty ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വേല കാണാൻ പോവാന്നാണ് വിചാരം. അദ്ദിക്കുട്ടി കുറെ നേരെ ആ ചുമരിൽ ഇങ്ങനെ നിൽക്കണത്. Tiyakutty ഇവിടെ ദേ അവളുടെ മെർമെയ്ഡും ടാങ്കൊക്കെ കലക്കി ഡാർക്ക് ഫാൻറ്റസി ഒക്കെ വെച്ചിട്ട് തൊടില്ല.
തടരുത്.
ദേ അദ്ദിക്കുട്ടൻ ഇങ്ങനെ നിൽക്കാട്ടോ. ഗൈസ് അപ്പൊ ഞങ്ങൾ ഗൈസ് ഞങ്ങളപ്പോ രാത്രിയില് വേല കാണാൻ പോവാട്ടോ. ഗൈസ് അപ്പൊ നമ്മൾ ഓ കണ്ണ് കാണുന്നുണ്ടോ? കണ്ണ് കാണുന്നുണ്ടോടാ? ഞങ്ങളപ്പോ രാത്രിയിൽ വേല കാണാൻ പോവാണ്. ഡാഡി ഇപ്പോഴാണ് വന്നത്.
രാത്രി
ഓ, എന്റെ സീറ്റ് ബെൽറ്റ് ആണ് അല്ലേ പ്രശ്നം? കൂ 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 കൂ. അപ്പൊ നമ്മള് ക്യാമറ നിക്ക്, ക്യാമറ ഞാൻ Tiyakutty കൊടുക്കാൻ പോണ.
ഞാൻ എടുക്കാൻ ഓക്കെ.
അവിടുന്ന് ഒരു വേല വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു വേല കേട്ടോ. ഓ അടിപൊളിയല്ലേ? അപ്പൊ ഗൈസ് അങ്ങനെ ദേ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൂടെ നമ്മൾ പോവുകയാണ്. Tiya വേല കാണാൻ പോവും.
അമ്മ, ഇത് ടീക്കുട്ടിന്റെ വീടല്ലേ?
അതേലോ ടീക്കുട്ട വീടാണ്. ഡാഡി ഇപ്പോഴാട്ടോ വന്നത്. ഇത് രണ്ടാമത്തെ വേല മറ്റാണ് തോന്നുന്നു. ആ ഇതെല്ലാം കാളവേഷങ്ങളാണ്. അപ്പൊ നിങ്ങൾ അപ്പൊ നമ്മൾ ഇനി ദേ രണ്ടാമത്തെ അല്ലടാ, ഇതിപ്പോ എത്രാമത്തെ ആയിട്ടുണ്ടാവും?
മൂന്നാമത്തെ, അഞ്ച്.
അഞ്ചാ. എല്ലാം എല്ലാം ഈ വേഷങ്ങളാണ് കേട്ടോ.
ആ സമയത്താണ് കേട്ടോ ഈ ഒരു മൂന്നോ നാലാമത്തെ വേലയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് റെസ്റ്റ് ചെയ്യാനാണ് തോന്നുന്നു. ഡ്രംസൊക്കെ ചെയ്യുന്ന മക്കളുണ്ടല്ലോ, അവർ ഇതുപോലെ ഡ്രംസിലൊക്കെ ഇതുപോലെ തീ കാണിച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇനിയിപ്പോൾ ശബ്ദം കൂടാനാണോ അതോ ഡ്യൂറബിലിറ്റി കിട്ടാനാണോ എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മുടെ കുമ്മാട്ടി, ഇത് ചെറിയ കുമ്മാട്ടി ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ഈ തിരക്ക് കാണിക്കുന്നത് ഡെയിലി ഞാൻ ഓഫീസിൽ പോകുന്നതും നമ്മുടെ Tiyakutty സ്കൂൾ ബസ് പോകുന്നതും എല്ലാം ഈ റൂട്ടിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരുമില്ലാതെ കാം ആൻഡ് ക്വയറ്റ് ആയിരുന്ന ഒരു പ്ലേസ് പെട്ടെന്ന് ഇത്ര മാത്രം ജനങ്ങൾ കൊണ്ട് തിങ്ങി നിറയുകയാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റിയില്ല. നമ്മൾ ചെറുതായിട്ട് കാറിൻ്റെ മേലെ റൂഫിൽ കയറി നിന്ന് Tiyakutty കണ്ടു. പക്ഷെ അത്രമാത്രം തിരക്കാണ്. നല്ല രസമാണ്. ശരിക്കും എൻജോയ് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ പ്ലേസിലൊക്കെ വരണം. നിങ്ങളുടെ നാട്ടിൽ വരാൻ പോകുന്ന കുമ്മാട്ടിയോ വേലയോ എന്തെല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ പേര് താഴെ കമൻറ്റ് ചെയ്യണേ. Bye bye.